നമസ്കാരം, Laija's വായനയുടെ ലോകത്തേക്ക് സ്വാഗതം. കെ വി ശൈലജയുടെ കഥ പിറ്റ്സ്ബർഗിലെ സായം സന്ധ്യ. വസന്തകാലത്തിൻ്റെ തുടക്കത്തിലെ ഇളം ചൂടുള്ള ഒരു സായാഹ്നം. സ്വർണ്ണപ്രഭ ചൊരിയുന്ന സൂര്യൻ പിറ്റ്സ്ബർഗിലെ രാജവീഥികളിൽ ലാസ്യഭാവമുണർത്തുന്നുണ്ടായിരുന്നു. നിരനിരയായി ഒഴുകി നീങ്ങുന്ന വാഹനങ്ങൾ, പാതയോരങ്ങളിൽ തലയുയർത്തി നിൽക്കുന്ന ഓക്കുമരങ്ങൾ. മിസ് റോബി കൊസാക്ക് ജോലിസ്ഥലത്ത് നിന്ന് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അന്ന് ചെയ്തു തീർത്ത ജോലിയെക്കുറിച്ച് വളരെ ഗൗരവമായ ചിന്തയിലായിരുന്നു അവർ. എല്ലാ ഫയലുകളും ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാസത്തെ മുഴുവൻ ഫയലുകളും ഒരുമിച്ചാണ് പ്രസിഡന്റിനെ കാണിക്കേണ്ടത്. മുൻപ് ഇത്തരം സന്ദർഭങ്ങളുണ്ടായിട്ടില്ല. പ്രസിഡന്റ് ലീവിലായിരുന്നു ഒരു മാസത്തോളം. വളരെ പ്രധാനപ്പെട്ടവയായതുകൊണ്ട് അദ്ദേഹത്തെ നേരിട്ട് കാണിക്കാതെ തരമില്ല. തയ്യാറാക്കി വെച്ച റിപ്പോർട്ടുകളിൽ ചെറിയ അപാകത കണ്ടാൽ പോലും പ്രസിഡന്റ് ക്ഷോഭിതനാകും. രണ്ടോ മൂന്നോ പ്രാവശ്യം ഫോണിൽ വിളിച്ച് പറഞ്ഞതാണ് വേണ്ടത്ര സമയമെടുത്ത് തെറ്റുകൂടാതെ പേപ്പറുകൾ തയ്യാറാക്കി വെക്കാൻ. അടുത്ത പതിനഞ്ചാം തീയതിയിലെ ബോർഡ് മീറ്റിംഗിൽ വെക്കാനുള്ളതാണ്. എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. എങ്കിലും മിസ് റോബി കൊസാക്കിൻ്റെ ചിന്തകൾക്ക് ഗത്യന്തരമില്ലാതായി. താൻ എന്തിനാണിത്ര വിഷ വിവശത അനുഭവിക്കുന്നത്? തന്നെപ്പോലെ മറ്റു രണ്ടുപേരും കൂടിയാണ് വൈസ് പ്രസിഡന്റിനെ അസിസ്റ്റ് ചെയ്യുന്നത്, ഗ്രിഗറി വുഡോർഫും റാണ്ടി പോഷും. ഗ്രിഗറി വുഡോർഫിന് നിസ്സാരമായ ചില കണക്കുകൾ ശരിയാക്കേണ്ടതേയുള്ളൂ. എന്നാൽ റാണ്ടിക്ക് തന്നേക്കാൾ ഭാരിച്ച ജോലിയാണ്. റാണ്ടിയെക്കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ ചിന്തകൾ സംഭ്രമത്തിൽ നിന്ന് സഹാനുഭൂതിയിലേക്ക് തെന്നിമാറി. പാവം റാണ്ടി. ഈ ഒരു മാസത്തിനുള്ളിൽ എന്തെല്ലാം സങ്കീർണതകളാണ് അയാളുടെ ജീവിതത്തിലുണ്ടായത്. ആ വാർത്ത കേട്ടതു മുതൽ അയാളെ ശ്രദ്ധിക്കുകയായിരുന്നു. ഓരോ നിമിഷവും അയാൾ സമർത്ഥമായി അഭിനയിക്കുകയാവും. എന്തുതന്നെയായാലും സ്വന്തം ജീവൻ അപകടത്തിലാണെന്ന അറിവ് ആരെയാണ് വ്യസനിപ്പിക്കാത്തത്? അതും യൗവനം പിന്നിടാത്ത ചെറിയ മൂന്ന് കുട്ടികളുടെ പിതാവായ ഒരാൾ. മുപ്പത്തെട്ട് വയസ്സിൽ തന്നെ ഒരു വലിയ സ്ഥാപനത്തിലെ ഏതു ജോലിയും വിശ്വസിച്ചേൽപ്പിക്കാവുന്ന കാര്യപ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥൻ. എത്തിപ്പിടിക്കാവുന്നതിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഈ സമയത്ത്. പ്രിയപ്പെട്ട റാണ്ടി, ജീവിതം ഉപേക്ഷിച്ചു പോകാൻ താങ്കൾക്കെന്നല്ല, ഈ ലോകത്ത് ആർക്കും മനസ്സ് വരില്ല. ഒരുമിച്ച് പഠിക്കുമ്പോൾ പ്രണയിച്ച ജെയിനോടൊപ്പമുള്ള ജീവിതം തുടങ്ങിയിട്ട് കേവലം പത്തു വർഷം മാത്രം. മൂത്ത രണ്ട് ആൺകുട്ടികൾക്ക് ശേഷമുണ്ടായ പെൺകുഞ്ഞിൻ്റെ അച്ഛനായപ്പോഴാണ് ഒരു പിതാവിൻ്റെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കിയതെന്ന് അയാൾ എപ്പോഴും പറയുമായിരുന്നു. കഴിയുന്നത്ര സമയം ഞാൻ അവളോടൊപ്പമുണ്ടാകും. ഒരു വാക്ക് ആദ്യമായി അവൾ പറയുന്നത് എന്നോടായിരിക്കണം. ഒരു സായാഹ്ന സവാരിക്കിടെ വീട്ടുവിശേഷങ്ങൾ തിരക്കിയ മിസ്സിസ് റെയ്സിനോട് അത്യധികം ഉത്സാഹത്തോടെയും അഭിമാനത്തോടെയും അയാൾ പറയുന്നുണ്ടായിരുന്നു.
അവൾ ആദ്യമായി ആവശ്യപ്പെടുന്ന കളിപ്പാട്ടം, ഉടുപ്പ്, പുസ്തകം എല്ലാം ഞാൻ എഴുതിവെക്കും. റാണ്ടിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് അതിലൊട്ടും അത്ഭുതപ്പെടാനുണ്ടായിരുന്നില്ല. അയാളുടെ മടിയിലിരുത്തി കുപ്പിപ്പാൽ കുടിച്ച കുട്ടി രണ്ട് കൈകൊണ്ടും കുപ്പി താങ്ങി പിടിച്ചപ്പോൾ അയാൾ സൂത്രത്തിൽ കൈവിട്ടു. അതൊന്നും അറിയാതെ കുട്ടി കുപ്പി പിടിച്ച് പാൽ കുടിക്കുന്ന രംഗം അപ്പോൾ തന്നെ മൊബൈൽ ക്യാമറയിലേക്ക് പകർത്തി. ഒരു ദിവസം ഒരുമിച്ച് ലഞ്ചിനിരുന്നപ്പോൾ റാണ്ടി ആ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, ദാ നോക്കൂ, എൻ്റെ മകൾ ആദ്യമായി സ്വയം പാൽ കുടിക്കുന്നത്. വലുതാവുമ്പോൾ ഈ ഫോട്ടോ ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും. അവളുടെ പപ്പ അവളെ എത്രമാത്രം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നുവെന്ന് അവൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ അയാൾ തൻ്റെ രോഗം ഗൗരവമുള്ളതാണെന്ന് അറിഞ്ഞിട്ടില്ലെന്ന് കരുതാമായിരുന്നു. അയാളെ ചികിത്സിക്കുന്ന ഡോക്ടർ ജാക്കി റോബിൻസൺ വൈ പ്രസിഡന്റിന്റെ സുഹൃത്താണ്. ഡോക്ടർ വളരെ വിശദമായി തന്നെയാണ് പറഞ്ഞത്. അടിവയറിനു മുകളിൽ ഒരു ചെറിയ വേദന മൂലമാണ് ആശുപത്രിയിലെത്തിയത്. ഒരു പ്രാവശ്യത്തെ മരുന്നുകൊണ്ട് രോഗം തൽക്കാലം ഭേദമായെങ്കിലും തുടർന്നും വേദനയുണ്ടായി. സി ടി സ്കാൻ ചെയ്തപ്പോൾ പാൻക്രിയാസിൽ അർബുദമാണെന്ന് കണ്ടെത്തി. ആ സമയത്തെ ഡോക്ടറുടെ മുഖത്തെ ഉത്കണ്ഠയും ചോദ്യഭാവവും നീണ്ടു നിന്നപ്പോൾ അയാൾ പറഞ്ഞു, ഡോക്ടർ, എൻ്റെ രോഗം ഗൗരവമുള്ളതാണെന്ന് തോന്നുന്നു. എന്തായാലും അത് നേരിടാൻ ഞാൻ തയ്യാറാണ്. താങ്കൾ മുഖവുര കൂടാതെ തന്നെ പറയാം. ഡോക്ടർ വളരെ അയാളെ നിസ്സഹായതയോടെ നോക്കിയിരുന്നു. ആ നിമിഷങ്ങളിലെ നിശബ്ദത അയാളെ അസ്വസ്ഥനാക്കി. എന്നായാലും എനിക്കതറിയേണ്ടി വരും. കേൾക്കാൻ പോകുന്നത് ഒരു മോശം വാർത്തയാണെങ്കിൽ ആദ്യത്തെ അമ്പരപ്പ് സാഹചര്യങ്ങളുമായി ഒത്തുപോകാൻ മനസ്സിനെ നിർബന്ധിക്കുന്ന അടുത്ത ഏതാനും മിനിറ്റുകൾ, അത്രയും കഴിഞ്ഞാൽ എല്ലാം സാധാരണം. എല്ലാം കണ്ടും കേട്ടും അമ്പരന്നിരിക്കുകയായിരുന്ന ഭാര്യയെ നോക്കി റാണ്ടി പറഞ്ഞു, ഇത് ജീവിതമാണ്. എന്തുതന്നെയായാലും നേരിടുക തന്നെ വേണം. ഇത് കേട്ടിരുന്ന ഡോക്ടർ ജാക്കി റോബിൻസന് ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയതുപോലെയായി. പ്രതിസന്ധിയിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മനസാന്നിധ്യം പിടിച്ചുകയറുക തന്നെ ചെയ്തു. അതെ, ഒരു ചെറുത്തുനിൽപ്പാണ് തൽക്കാലം നിങ്ങൾക്കാവശ്യം. പാൻക്രിയാസിലെ അർബുദം ഗൗരവമുള്ളതാണ്, ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞു നിർത്തി. അല്പം ഗൗരവമെന്ന് പറഞ്ഞ പറയുന്നത് മറ്റുള്ളതിനേക്കാൾ ഗൗരവമേറിയതാണ് എന്നാണോ? അമ്പരപ്പിനേക്കാളേറെ ജിജ്ഞാസയായിരുന്നു അയാളുടെ മുഖത്ത്. അതെ. അത് കേട്ടിരുന്ന ജെയിൻ അയാളുടെ ചുമലിൽ ചാരി വിങ്ങിക്കരയാൻ തുടങ്ങി. ഡോക്ടർ അവളെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലും റാണ്ടി ചോദ്യം തുടർന്നു. ഈ അസുഖക്കാർ അഞ്ചു വർഷത്തേക്കെങ്കിലും ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ടോ? ഭാഗ്യപരീക്ഷണമെന്നോണം മിപ്പിൾ ഓപ്പറേഷൻ വിജയകരമായാൽ ഒരുപക്ഷെ സാധിച്ചേക്കും. അത് വളരെ സങ്കീർണമായ ഒന്നാണ്. മിക്കവാറും വിജയകരമാകണമെന്നില്ല എന്നു മാത്രമല്ല, എല്ലാം അവസാനിക്കാനും അത് കാരണമായേക്കും. അഞ്ച് ശതമാനം പോലും പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് അത് നിർദ്ദേശിക്കാൻ ഞാൻ തയ്യാറല്ല.
ഇത് കേട്ട റാണ്ടി എഴുന്നേറ്റ് നിന്ന് ഡോക്ടറുടെ ഇരു കൈകളും ചേർത്തു പിടിച്ചു. അഞ്ച് ശതമാനം വേണ്ട, ഒരു ശതമാനം മാത്രം മതി. പാൻക്രിയാസിൽ അർബുദം ബാധിച്ച പതിനായിരക്കണക്കിന് രോഗികളിൽ മേപ്പിൾ ഓപ്പറേഷൻ മൂലം രക്ഷപ്പെട്ട ഒരു റാണ്ടി പോഷിനെക്കുറിച്ച് എഴുതാൻ നിങ്ങളുടെ മെഡിക്കൽ രജിസ്റ്റർ തയ്യാറാക്കി വെച്ചോളൂ. ആത്മവിശ്വാസത്തിൻ്റെ ഔന്നത്യത്തിൽ നിന്ന് അയാളത് വിളിച്ചു പറഞ്ഞപ്പോൾ കരച്ചിലൊതുക്കി നിൽക്കുകയായിരുന്ന ജെയിൻ്റെ മുഖത്തും പ്രകാശം പടർന്നു. അല്പനേരത്തെ മൗനത്തിന് ശേഷം ഡോക്ടർ പറഞ്ഞു. നോക്കൂ മിസ്റ്റർ റാണ്ടി പോഷ്, ഇത് നിങ്ങളുടെ കരളിലേക്കും പടർന്നിരിക്കുന്നു. കരൾ മുറിച്ചു മാറ്റി വയ്ക്കുക അസാധ്യമാണ്. താൻ എന്തോ മണ്ടത്തരം പറഞ്ഞുവെന്ന സാധാരണ ധാരണയോടെ റാണ്ടി പറഞ്ഞു. ക്ഷമിക്കണം, ഗൗരവമുള്ളതാണെന്ന് താങ്കൾ സൂചിപ്പിച്ചുവെങ്കിലും ഞാനതത്രയ്ക്ക് കരുതിയില്ല. ജെയിൻ അപ്പോഴേക്കും അയാളെ അവളുടെ കരവലയത്തിനുള്ളിലാക്കിയിരുന്നു. ഹിസ്റ്റീരിയ ബാധിച്ച പോലെ അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അടുത്ത നിമിഷം തന്നെ അയാൾ സാധാരണ നിലയിലേക്കെത്തി. ജെയിൻ, ശാന്തമാകൂ, നമുക്ക് സംസാരിക്കാം. റാണ്ടി അവളുടെ കൈകൾ വിടുവിച്ചു. അയാളുടെ കണ്ണുകൾ മുറിയിലൂടെ പരത്തി നടന്നു. നോക്കൂ ഡോക്ടർ, ഇതുപോലൊരു സമയത്ത് ഒരു പെട്ടിയിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ സൂക്ഷിക്കേണ്ടതാണ്. കണ്ണുനീർ തുടയ്ക്കാൻ. ഇനിയും ഇതുപോലുള്ള അവസ്ഥകൾ രോഗികൾ അവസ്ഥയിൽ രോഗികൾ വരും. അവർക്ക് വേണ്ടി നിങ്ങളത് ചെയ്യണം. മരണത്തോട് ചേർന്ന് നിൽക്കുന്ന ആ മനുഷ്യനോട് ഡോക്ടർക്ക് ബഹുമാനം തോന്നി. ഓ, തീർച്ചയായും, ഡോക്ടർ പറഞ്ഞു. ഒന്നുകൂടി ചോദിച്ചോട്ടെ, എനിക്ക് എത്ര നാളുകളുണ്ടാവും? നിങ്ങൾ മൂന്ന് മുതൽ ആറു മാസം വരെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനിടയുണ്ട്. പുതിയ ജോലി ഏറ്റെടുത്തതും അതിനുശേഷമുള്ള ഓഫീസിൽ ആരും രോഗവിവരം അറിഞ്ഞിരുന്നില്ല. ഏൽപ്പിച്ച ജോലി തടസ്സമൊന്നും പറയാതെ ഏറ്റെടുക്കുകയും ചെയ്തു. ഏകദേശം രണ്ടാഴ്ച മുന്നാണ് റോബി കൊസാക്കയോട് ഡോക്ടർ ഈ വിവരങ്ങൾ പറയുന്നത്. എന്നാൽ റാണ്ടി ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഓഫീസിലുള്ളവർ അറിഞ്ഞ ഭാവം നടിച്ചില്ല. ഒരുപക്ഷെ അയാൾ അത് ഇഷ്ടപ്പെടുന്നുണ്ടായില്ല. നിസ്സഹായതയെ നിസ്സഹായത കൊണ്ട് ഉറ്റുനോക്കുമ്പോഴുണ്ടാകുന്ന വികാരം ഇരുകൂട്ടർക്കും ഒരു യാതനയാണ്. എവിടെയും ഒന്നിനോടും സന്ധി ചെയ്യുവാൻ അയാൾക്ക് താല്പര്യമില്ല. പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് അതിനെ മറികടക്കാൻ പഠിക്കുന്നതിന് ശേഷം വേണ്ടിയാണ് എന്നാണ് അയാളുടെ പക്ഷം. വിജയം മാത്രം ശീലിച്ചയാൾ പരാജയപ്പെടാൻ നിന്നുകൊടുക്കില്ല. പരാജയപ്പെട്ടയാൾക്ക് പരാജയം ഒഴിവാക്കാനും അറിയാം. റാണ്ടി പലപ്പോഴും പറയാറുള്ള വാക്കുകൾ. ജീവിതം അയാളെ പരാജയപ്പെടുത്താൻ വാളോങ്ങി നിൽക്കുന്നു. അയാളാകട്ടെ അങ്ങനെയൊന്ന് ഉള്ളതായി പോലും ഭാവിക്കുന്നില്ല. വിധി എത്ര ദയാരഹിതമായാണ് അതിൻ്റെ കൽപ്പനകൾ നടപ്പാക്കുന്നത്. കേവലം മുപ്പത്തെട്ട് വയസ്സിനിടയിൽ കൈപ്പിടിയിലൊതുക്കാവുന്ന ഏതു മേഖലയിലും റാണ്ടി കടന്നു ചെന്നിട്ടുണ്ട്. നാസയുടെ ബഹിരാകാശ പേടകത്തിൽ ആ വകുപ്പുമായി ഒരു ബന്ധമില്ലാത്ത ഒരാളായി കയറിപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് റാണ്ടി മാത്രമായിരിക്കും.
വെറുതെയിരുന്ന് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്നതിനേക്കാൾ എന്തെങ്കിലും ചെയ്ത് സ്വയം അത്ഭുതപ്പെടുത്തുന്നവരെയാണ് എനിക്കിഷ്ടം. വെറുതെ ഇരിക്കുന്നവരോട് ഉള്ള തന്റെ പ്രതിരോധം ഒരു അത്ഭുതമായി വ്യാഖ്യാനിക്കുമ്പോൾ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന കർമ്മശേഷിയാണ് അയാൾക്കുള്ളത്. ഡിസ്നിലാൻഡിൽ ഇമാജിനിയറായി വാൾട്ട് ഡിസ്നി പറഞ്ഞ പ്രസിദ്ധമായൊരു വാക്യത്തോടെയാണത് പറയുക. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാനും കഴിയും. ഷോർട്ട് സ്ലീവ് ഷർട്ടിട്ട ഡിസ്നിയിലെ കലാകാരന്മാരെ വളരെ ചെറുപ്രായത്തിൽ താൻ സ്വപ്നത്തിൽ കണ്ടിരുന്നതായും അയാൾ പറയുമായിരുന്നു. ആഗ്ര ആഗ്രഹിച്ചു നേടണം. ആഗ്രഹിക്കുന്നത് അധ്വാനിച്ച് തന്നെ നേടണം. ജീവിതം ആയാസരഹിതമാക്കാനും ആത്മവിശ്വാസം വളർത്താനും അതുകൊണ്ട് കഴിയും. അയാളുടെ കുടുംബം, കുട്ടികളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, വർജീനിയയിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കുട്ടികൾക്കു വേണ്ടി പണികഴിപ്പിക്കുന്ന വിന്റർ ഹൗസ്, ആ വീടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇളയ മകൾ ക്ലോയി, ഇതെല്ലാം അയാളുടെ മനസ്സിനെ ദുർബലപ്പെടുത്തുന്നുണ്ടാകില്ലേ? തീർച്ചയായും. റാണ്ടി, റാണ്ടി, സ്വകാര്യ നിമിഷങ്ങളിലെങ്കിലും മനസ്സു നീറി കരയാതിരിക്കാൻ താങ്കൾക്കാവില്ല. സ്വപ്നങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ജീവിതത്തെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. മിസ്സിസ് റോബി കൊസാക്കിന്റെ ചിന്തകൾ അതിർത്തികളില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സഹാനുഭൂതികളുടെ സമതലങ്ങളിൽ നിന്ന് തീവ്രമായ ദുഃഖത്തിന്റെ ആഴങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊന്നിനെക്കുറിച്ചും അവൾ ബോധവതിയായിരുന്നില്ല. ഡ്രൈവിംഗ് സീറ്റിൽ സ്റ്റിയറിംഗ് ചലിപ്പിച്ചുകൊണ്ട് അവളിരുന്നു. പിന്നിലേക്ക് ഓടിമറയുന്ന ദൃശ്യങ്ങളും മുൻപിലൂടെയും സൈഡിലൂടെയും ഒഴുകി നീങ്ങുന്ന വാഹനങ്ങളും അവളുടെ കണ്ണുകളിൽ അവ്യക്ത ചിത്രങ്ങളായി. ഇവിടേക്കെപ്പോഴോ തൊട്ടു പിന്നിൽ പോകുന്ന ഒരു വാഹനം അവളുടെ ശ്രദ്ധയെ വിളിച്ചുണർത്തി. ആ വാഹനത്തിന്റെ മേൽക്കൂരയും ചില്ലകളും താഴ്ത്തിവെച്ചിരിക്കുന്നു. ഡ്രൈവറുടെ വശത്തെ വാതിലിനു മുകളിൽ കൂടി ഒരു കൈ പുറത്തേക്കിട്ടിരിക്കുന്നു. ടേപ്പ് റെക്കോർഡിലെ റെക്കോർഡറിലെ പാട്ടിനനുസരിച്ച് വിരലുകൾ താളം പിടിക്കുന്നത് കാണാം. തല മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിക്കുന്നു. കാറ്റ് അയാളുടെ മുടിയിഴകളെ തോന്നിയ പോലെ പിറകിലേക്ക് വലിച്ചിഴയ്ക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായും അയാൾ ആ മനോഹരമായ സാന സായാഹ്നത്തിന്റെ ലാസ്യലഹരിയിൽ ലയിച്ചിരിക്കുകയാണ്. ഏകാകിയായ ഒരാൾ തന്റെ ചിന്തകളിൽ സ്വയം കൃതാർത്ഥനായിരിക്കുന്നതിന്റെ ഉന്മേഷം ഏതു കോണിൽ നിന്ന് നോക്കിയാലും കണ്ടെത്താൻ കഴിയുന്നതുപോലെ. വണ്ടിയോടിക്കുന്ന വഴിമാറ്റി റോബി ആ വാഹനത്തോട് കൂടുതലടുത്തു. അയാളുടെ മുഖത്തെ പ്രസാദാത്മകത അവൾക്കിപ്പോൾ വ്യക്തമായി കാണാം. അപ്പുറത്തെ വാഹനത്തിലിരിക്കുന്ന ആളായിട്ടുകൂടി ആ കാഴ്ചയും സാമീപ്യവും അതുവരെ അവളിലുണ്ടായ അന്തസ അന്ത അന്തഃസംഘർഷങ്ങളെ കാറ്റിൽ പറത്തിയതുപോലെ. അവൾ ചുറ്റിലും കണ്ണോടിച്ചു. പീറ്റ്സ്ബർഗിലെ മനോഹരമായ സായം സന്ധ്യ. താഴ്ത്തിവെച്ച ചില്ലുകൾക്കിടയിലൂടെ ഇരച്ചുകയറി വന്ന കാറ്റ് അവൾക്ക് നഷ്ടപ്പെട്ട മനസാന്നിധ്യത്തോടൊപ്പം പുതിയൊരു ഊർജവും പകർന്നു നൽകി. കൊള്ളാം, എത്ര മനോഹരമായ നിമിഷങ്ങളാണിത്. പ്രകൃതിയെയും തന്നെത്തന്നെയും ഇതുവരെ അവഗണിക്കുകയായിരുന്നു.
സ്റ്റീരിയോയുടെ സ്വിച്ചിൽ വിരലുകൾ അമർന്നു. സായാഹ്നത്തിന്റെ സ്വകാര്യ സായാഹ്നത്തിന്റെ സൗകുമാര്യതയിലും സംഗീതത്തിന്റെ താളലയത്തിലും അലിഞ്ഞുചേർന്ന ആ നിമിഷങ്ങളിലും എന്തോ ഒന്നിൽ അവളുടെ മനസ്സ് ഉടക്കി നിൽക്കുകയായിരുന്നു. ആരായിരിക്കും പിറ്റ്സ്ബർഗിലെ ഇളംവെയിൽ വീണുകിടക്കുന്ന രാജവീഥികളെ പ്രസാദാത്മകമാക്കുന്ന ആ മനുഷ്യൻ? അവൾ ആ വാഹനത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ വാഹനമൊരു മൂലയിലേക്ക് തിരിഞ്ഞപ്പോൾ റോബി ആ മനുഷ്യനെ വ്യക്തമായി കണ്ടു. ദൈവമേ, അത് അയാളല്ലേ, റാണ്ടി പോഷ്? അതെ, അതയാളുടെ കാറ് തന്നെ. തനിക്ക് അതേപ്പറ്റി അതെ, അതയാളുടെ കാറ് തന്നെ. തനിക്ക് അതേപ്പറ്റി ഒരവബോധവുമില്ലായിരുന്നതെന്താണ്? തന്റെ മനസ്സിലെ വികാരവിചാരങ്ങൾ തന്നെ മറ്റേതോ ലോകത്തേക്ക് തള്ളിനീക്കിയതായി അവൾക്ക് മനസ്സിലായി. ആർക്കു വേണ്ടിയാണോ ഈ നേരമത്രയും തന്റെ വികാരങ്ങളോട് ഏറ്റുമുട്ടിയത്, അയാൾ മനസ്സിനെ ക്ലേശിപ്പിക്കുന്ന എല്ലാ വികാരങ്ങളെയും ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ നിമിഷങ്ങളിൽ മാത്രം ജീവിക്കുന്നു. ഭൂതകാലത്തെയും ഭാവിയെ ഭാവികാലത്തെക്കുറിച്ച് അയാളുടെ മനസ്സിലൊന്നുമില്ല. സ്വകാര്യ നിമിഷങ്ങളിൽ സ്വന്തം മൗനത്തോടെങ്കിലും തന്റെ ദുർവിധിയെക്കുറിച്ച് പരിതപിക്കാതിരിക്കാൻ ഒരാൾക്ക് എങ്ങനെ കഴിയും? മരണത്തെ മടിയിലിരുത്തി ജീവിതം ആസ്വദിക്കുന്ന ഈ മനുഷ്യനെക്കുറിച്ച് കേവലബുദ്ധികൊണ്ട് സാമാന്യമായ ഒരു കണക്കെടുപ്പ് നടത്തിയത് തെറ്റായിപ്പോയെന്നും അവൾ ചിന്തിച്ചു. ഒരു മാസത്തിനു ശേഷം ഒരു തിങ്കളാഴ്ച കർണഗിമലിൽ കർണഗിമിലൻ യൂണിവേഴ്സിറ്റിയിൽ സാധാരണ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൂടുമ്പോഴുണ്ടാകാറുള്ള പ്രധാനപ്പെട്ട ഒരു പരിപാടി നടക്കാൻ പോവുകയാണ്. പിരിഞ്ഞുപോകുന്ന പ്രൊഫസർമാർ തങ്ങളുടെ അറിവും അനുഭവവും പങ്കുവയ്ക്കുന്ന പരിപാടിയെ അന്ത്യപ്രേഷ അന്ത്യപ്രഭാഷണം, ലാസ്റ്റ് ലെക്ചർ എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പ്രാവശ്യം യൂണിവേഴ്സിറ്റി അധികൃതരും പ്രഭാഷകരും പ്രഭാഷകനും അറിഞ്ഞുകൊണ്ടുതന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു അന്ത്യപ്രഭാഷണമാണ് നടക്കാൻ പോകുന്നത്. പ്രഭാഷണത്തിന് ശേഷം റാണ്ടി പോഷ് തന്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും അവസാനിക്കുകയാണ്. അസാ ആ ആസന്ന മരണമായ ഒരാളുടെ പ്രഭാഷണമായതുകൊണ്ടാവാം പതിവിലധികം ആളുകൾ ഹാളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അധികൃതരും വേണ്ടുവോളം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. മൂന്ന് മണിക്കാണ് പ്രഭാഷണ സമയമെങ്കിലും റാണ്ടി റാൻസി പതിനൊന്ന് മണിക്ക് തന്നെ ഓഫീസ് മുറിയിൽ എത്തിയിരുന്നു. കീമോതെറാപ്പിയുടെ അനന്തരഫലമായുണ്ടാവുന്ന തലകറക്കവും കോച്ചിപ്പിടുത്തവും ഇടയ്ക്കിടെയുള്ള ഛർദിയും മൂലം രാത്രി ഉറക്കം വളരെ കുറവായിരുന്നു. കൂടാതെ ഒന്നര മണിക്കൂർ നേരത്തെ യാത്രയും അയാളെ ശാരീരികമായി ക്ഷീണിതനാക്കിയിരുന്നു. എങ്കിലും മുറിയിലിരുന്ന ആ നേരമത്രയും തനിക്ക് പറയാനുള്ളത് ക്രമപ്പെടുത്തുകയും വിട്ടുപോയവ കൂട്ടിച്ചേർക്കുകയും ചെയ്തുകൊണ്ട് കർമ്മനിരതനായിരിക്കുകയായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ അയാൾ ഓഫീസിൽ എങ്ങനെയായിരുന്നുവോ അതുപോലെ. ആരോ വന്ന് തുടങ്ങാം എന്ന് പറഞ്ഞപ്പോൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ഒന്നു രണ്ടടി നടക്കാൻ ജെയിൻ്റെ സഹായം വേണ്ടി വന്നു. തനിച്ചു നടക്കാമെന്നായപ്പോൾ അയാൾ അയാൾ അവളോട് പറഞ്ഞു, ജെയിൻ, നീ ഹാളിലെ മുൻ സീറ്റിൽ തന്നെ ഉണ്ടാവണം.
പ്രസംഗപീഠത്തിന് സമീപമെത്തിയ അയാൾ പ്രഭാഷണം ആരംഭിച്ചു. എനിക്കൊരു എഞ്ചിനീയറിംഗ് പ്രശ്നമുണ്ട്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് എനിക്ക് ജീവിതമുള്ളത്. മരിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് പറയാനുള്ളത് മരണത്തെക്കുറിച്ചല്ല, ജീവിതത്തെക്കുറിച്ചാണ്. ദുഃഖിച്ചു സമയം കളയാൻ എളുപ്പമാണ്, പക്ഷേ അതാർക്കും ഗുണം ചെയ്യില്ല. എഞ്ചിനീയറിംഗ് പൂർണ്ണമായ പരിഹാരത്തെക്കുറിച്ചുള്ളതല്ല, പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും മികച്ചത് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. എൻ്റെ ശരീരത്തിന് വന്നു ചേർന്നിട്ടുള്ള കേടുപാടുകൾ പരിഹരി പരിഹാരമില്ലാത്തതാണ്. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. ഇന്നലെ ഇന്നലെകളിലും നാളെകളിലുമല്ല ജീവിതം, നമ്മൾ കടന്നുപോകുന്ന ഓരോ നിമിഷങ്ങളിലുമുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും സമയത്തെ കാത്തിരിക്കരുത്. സമയം നിങ്ങളോട് ഒട്ടും ദാക്ഷിണ്യം കാട്ടുകയില്ല. ഒന്ന് രണ്ട് നിമിഷത്തെ മൗനത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം അയാൾ തുടർന്നു. ഇന്ന് എൻ്റെ ഭാര്യയുടെ മുപ്പത്തിരണ്ടാം പിറന്നാളാണ്. ഇനിയൊരു പിറന്നാളിന് അവളോടൊപ്പം ഞാൻ ഉണ്ടാവുകയില്ല എന്നെനിക്കറിയാം. ഇന്നത്തെ ഈ പ്രഭാഷണം നാളേക്ക് മാറ്റിവെച്ച് അവളുടെ പിറന്നാൾ ആഘോഷിക്കാമായിരുന്നു. എന്നാൽ നാളേക്ക് ഞാനുണ്ടാകുമെന്ന് ഉറപ്പൊന്നുമില്ല. പ്രൊഫസർ റാൻഡി പോഷിൻ്റെ ജീവിത വീക്ഷണവും ആത്മവിശ്വാസവും കേൾ കേൾവിക്കാരിൽ ഒരു തരം ലഹരി പോലെ നുരഞ്ഞു പൊന്തുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കൈയടിച്ചും ആർപ്പുവിളിച്ചും അവർ ആവേശം പ്രകടിപ്പിച്ചു. എന്നാൽ അവസാനത്തെ ഒന്ന് രണ്ട് വാചകങ്ങൾ സദസ്യർക്കിടയിൽ ദുഃഖവും മ്ലാനതയും പടർത്തി. പലരുടെ കണ്ണുകളിലും അവരറിയാതെ തന്നെ നിറഞ്ഞു തുളുമ്പി. ഇതേസമയം ജെയിൻ വാടിയ മുഖത്തോടെ തലതാഴ്ത്തിയിരുന്നു. ഈ പ്രഭാഷണം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടിയിരിക്കുന്ന എല്ലാവരോടും എനിക്ക് വേണ്ടി എൻ്റെ ജെയിന് ബർത്ത്ഡേ ആശംസകൾ പറയണം. എന്നോടൊപ്പമുള്ള അവളുടെ ഈ പിറന്നാൾ ദിനം അവിസ്മരണീയമാക്കണം. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ആ ഹാൾ താളാത്മകമായി ശബ്ദിച്ചു, ഹാപ്പി ബർത്ത്ഡേ ടു you. അതുവരെ തലതാഴ്ത്തിയിരിക്കുകയായിരുന്ന ജെയിൻ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. അവിശ്വസനീയതയോടെ അയാളെയും നോക്കി. കമോൺ ജെയിൻ, അയാൾ അവളെ വിളിച്ചു. ഒരു സ്വപ്നത്തിലെന്ന പോലെ അവൾ മെല്ലെ സ്റ്റേജിലേക്ക് കയറി ചെന്നു. അവളുടെ സാമീപ്യം അടുത്തു വരുന്നു. ആ നിറഞ്ഞ സദസ്സിൽ നിന്ന് മാറി വിജനതയിലേക്ക് ഊളിയിട്ട് പോവുക പോകുന്നതായി അയാൾക്ക് തോന്നി. തൻ്റെ സമീപമെത്തിയ അവളുടെ കണ്ണിലേക്ക് നോക്കി റാൻഡി പോഷ് പറഞ്ഞു, happy birthday my dear Jane. അവളുടെ ചുമലിൽ കൈവച്ചതും അവൾ അയാളുടെ നെഞ്ചിലേക്ക് അടർന്നു വീണു. ശൂന്യതയുടെ ഒരു കൂടാരത്തിലേക്ക് അഭയം പ്രാപിക്കുന്നതുപോലെ. ശൂന്യതയുടെ ഒരു കൂടാരത്തിലേക്ക് അഭയം പ്രാപിക്കുന്നതുപോലെ.